അയ്യപ്പേട്ടാ, മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖം മിനുക്കുകയാണ്.
ഓ അതെ,
ചില നമ്പറുകളൊക്കെ അങ്ങ് എടുത്ത് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഇട്ടുകൊണ്ടാണ് ഇതെല്ലാം നടത്തുന്നത്. എല്ലാം ലക്ഷ്യത്തിലെത്തുമോ?
വൺ ടു ത്രീ എന്ന പോലെ എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് അതുപോലെ എന്ന് വെച്ചാൽ നമ്മൾ ഈ പിന്നെ നമ്മുടെ ചീട്ടുകളിയില്ലേ, ഇരുപത്തെട്ട് എന്ന് പറഞ്ഞൊരു കളിയുണ്ട്, അറിയാവോ? ചീട്ടുകളിയിൽ ഗുലാൻ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നമ്പർ ഏഴിടും, ഏഴിനൊരു പോയിന്റ് ഉണ്ട്, എട്ടിനൊരു പോയിന്റ് ഉണ്ട്, ഒൻപതിനൊരു പോയിന്റ് ഉണ്ട്, ഏഹ് ഗുലാനൊരു പോയിന്റ് ഉണ്ട്, കിങ്ങിനൊരു പോയിന്റ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, ക്യൂവിനൊരു പോയിന്റ് ഉണ്ട്, അങ്ങനെ.
അറിയില്ല.
എന്നിട്ട് ലാസ്റ്റ് ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഇരുപത്തെട്ട് എന്ന് പറഞ്ഞൊരു പോയിന്റ് ആദ്യം ആർക്ക് വരണോ അവർ ചീട്ട് കളിച്ചിട്ട് ഗുലാൻ അതാ എനിക്ക് ഞാൻ ജയിച്ചെന്ന് പറയും. അതേപോലെ പിണറായി വിജയൻ എന്ന നേതാവ് ഒരിക്കൽ കൂടി ഞങ്ങളെ നയിക്കട്ടെ എന്ന് പാർട്ടിക്കാരെ കൊണ്ട് പറയിക്കുന്നതിൻ്റെ സൂചനയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ആരംഭിച്ചിട്ടുള്ള ഓരോ ഓരോ അദ്ദേഹം അദ്ദേഹത്തിന് ഇങ്ങനെ അദ്ദേഹം ആവനാഴിയിൽ നിരവധി അമ്പുകൾ സൂക്ഷിക്കുന്ന ഒരു യോദ്ധാവാണ്. കാര്യം അദ്ദേഹത്തിനെ സംബന്ധിച്ച് പതിനഞ്ച് നീണ്ട പതിനഞ്ച് കൊല്ലം സംസ്ഥാനത്തെ ഇതേപോലെ ഓതിരം കടകം കളിക്കുന്ന, മാറി നിന്നാൽ പാലം വലിക്കുന്ന, സി പി എമ്മിലും പാലം വലിയുണ്ട്, മതിപ്പ് ഉണ്ട്, അവമതിപ്പും മതിപ്പും നേതാക്കൾക്ക് കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം.
നന്നായിട്ടുണ്ട്,
അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഇത്രയും ഒരു ഉയരങ്ങളിലെത്തിയെങ്കിൽ അദ്ദേഹത്തിനുള്ള കാലിബർ ഉണ്ടെന്ന് അദ്ദേഹം ഒരിക്കൽ തെളിയിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കെ സുര സുധാകരൻ പറഞ്ഞു, ഇയാൾ ഇനി എന്ത് കളി കളിച്ചാലും ഇയാൾ കയറി വരില്ല, കേവലം ഒരു കെ സുധാകരൻ്റെ ബൈ പൊളിറ്റിക്കലി ഉള്ള ഒരു വിരോധം മാത്രമേ കോൺഗ്രസിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുള്ളൂ. അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ബഹുമാനപ്പെട്ട പിന്നെ പിണറായി വിജയൻ ആരംഭിച്ച ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു വിമത നേതാവ്, പിന്നെ വിമത നേതാവിൻ്റെ മകൻ്റെ ആണോ മകളുടെ ആണോ മകൻ്റെ കല്യാണമാണെന്ന് തോന്നുന്നു, മകൻ്റെ കല്യാണത്തിന് പങ്കെടുക്കുന്ന സമയത്ത് ആ ഒരു ആശ്ലേഷ രംഗം നിങ്ങൾ ഫോട്ടോ കണ്ടായിരുന്നോ?
കണ്ടിട്ടുണ്ടോ?
ഏഹ് അദ്ദേഹം അതെ അദ്ദേഹത്തിന് അദ്ദേഹം ചിലപ്പോൾ ഗോപിനാഥ് എന്നാണ് ഇതിൻ്റെ പേരെന്ന്, എ വി ഗോപിനാഥ്, അതെ കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖനായ വിമതനാണ് ഈ എ വി ഗോപിനാഥ്.
കണ്ടായിരുന്നു. എ വി ഗോപിനാഥ് എന്നാണ് വിമതനാണ്,
പാലക്കാട് ഇപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ നമ്മുടെ നിയമസഭാ ഇലക്ഷനിലൊക്കെ എ വി ഗോപിനാഥ് അവിടെ ഒരുപാടൊക്കെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പമൊക്കെ നിന്നൊരാളാണ്, വിമത ശബ്ദമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ചെന്ന് കണ്ട് കെട്ടിപ്പിടിക്കുന്ന ഒരു ചിത്രം നോക്കുമ്പോൾ പിണറായി വിജയൻ്റെ ആ ചിരിയിൽ ഒരുപാട് അർത്ഥങ്ങളുള്ളതായിട്ട് ഒരു നിരീക്ഷകരെന്ന രീതി, നമ്മളൊക്കെ ബൈ പൊളിറ്റിക്കലി നമ്മളെല്ലാം ഇങ്ങനെ വിദ്യാർത്ഥികളാണ്, നമ്മളൊരു നിരീക്ഷണം നടത്തുമ്പോൾ ആ നിരീക്ഷണത്തിൽ അദ്ദേഹത്തിൻ്റെ ചിരിയും ഗോപിനാഥൻ്റെ ചിരിയും പിണറായി വിജയൻ്റെ ചിരിയും തൊട്ടടുത്ത് ബാലൻ്റെ ചിരിയും, ഹോ എന്തൊക്കെയോ ഞങ്ങൾ നേട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഏ വെറുതെ ഒരു സന്ദർശനം പിണറായി വിജയൻ ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലുമില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. അതും ഒരു കോൺഗ്രസ് വിമതന്റെ മകന്റെ കല്യാണത്തിനാണ്.
ഒരു കോൺഗ്രസ് വിമതന്റെ ഒരു കോൺഗ്രസ് വിമതന്റെ എന്നല്ല, പിണറായി വിജയൻ എന്ന നേതാവിനെ സംബന്ധിച്ച് നമ്മളൊരു പഴഞ്ചൊല്ല് പറയും, അല്ല പോയി കാണുന്നതല്ല, ചെറുതിട്ട് വലുതെടുക്കുന്ന ഒരാളാണ്.
അദ്ദേഹം എങ്ങും പോയി കാണാറില്ലല്ലോ.
അല്ലെങ്കിൽ സമയം കളയാൻ അദ്ദേഹത്തിനില്ല. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആശാ വർക്കർമാരെ സമരം, പെട്ടെന്ന് നമ്മൾ ആശാ വർക്കർമാരെ സമരത്തിലേക്ക് പോവുകയാണ്. ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അദ്ദേഹം ഒരു എന്തെങ്കിലും തരത്തിൽ ആരെങ്കിലും അയച്ചൊരു കോംപ്രമൈസ് അദ്ദേഹത്തിന് നടത്താമായിരുന്നല്ലോ.
അല്ലേ? ഒരു കോംപ്രമൈസ്, ഞാൻ നല്ലൊരു ജനപ്രതിനിധിയാണ് എന്ന് തെളിയിക്കാൻ അവിടെയും അദ്ദേഹം ചെയ്തില്ല. അതിലെന്തോ ബുദ്ധി അദ്ദേഹം കണ്ടിട്ടുണ്ട്. ഒന്നുകിൽ എസ് യു സി ഐ ഈ വിജയം കൊണ്ടുപോകണ്ട, എസ് യു സി ഐ ഈ വിജയം കൊണ്ടുപോകണ്ട, എന്തോ ഒരു എയിം ഇതിലുണ്ട്. ബൈ പൊളിറ്റിക്കലി ഒരു എയിമുണ്ട്. അതുപോലെ അദ്ദേഹം ഇന്നലെ ഗോപിനാഥൻ്റെ കല്യാണത്തിന് പോകുന്നു. മകൻ്റെ കല്യാണ പയ്യൻ പോലും നോക്കുക, ഇത് എന്തോന്ന് കെട്ടിപ്പിടുത്തം ഈ കിളവന്മാർ കാണിക്കണേ എന്ന് ആ പയ്യൻ മാറി നിന്ന് നോക്കുക, ബാലൻ്റെ ഒരു ചിരി. അപ്പോൾ അത് ഒരു ഉദാഹരണം. രണ്ടാഴ്ചയ്ക്ക് മുന്നേ സുകുമാരൻ നായർ സാറെ കാണാൻ പോയി. രണ്ടാഴ്ചയ്ക്ക് മുന്നേ നമ്മുടെ എൻ എസ് എസ് നേതാവ് സുകുമാരൻ നായർ സാറെ കാണാൻ പോയി. പിന്നെ വെള്ളാപ്പള്ളി സാറിനെ കാണാൻ പോയി. വെള്ളാപ്പള്ളി സാറിന് പിന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. ഇങ്ങനെ നമുക്ക് അക്കമിട്ട് പറയാൻ ചില നീക്കങ്ങൾ പിണറായി വിജയൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്ര പട്ടി ഷോ എന്നിവിടെ ഓരോരുത്തർ പറഞ്ഞു. ഇവിടെ യുദ്ധം നടക്കുമ്പോൾ പട്ടി ഷോ നടത്തണം നിർത്താൻ പറയുമെന്ന് പറഞ്ഞു. അദ്ദേഹം വേറെ ചില പരിപാടികൾ ആരംഭിച്ചു. യാത്ര നടത്തിയില്ലെങ്കിലും അദ്ദേഹം ചില അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗത്ത് അദ്ദേഹം പാലൊഴുക്കിയതും തേനൊഴുക്കിയതും ആൾക്കാർക്ക് കൊടുത്തതും വന്നതും ഒക്കെ ഫോട്ടോ പ്രദർശനമൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ആ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ജനത്തിനെ പിന്നെ പാർട്ടിയെ കയ്യിലെടുക്കാൻ, പാർട്ടിയെ കയ്യിലെടുക്കുന്നതിൻ്റെ ഭാഗമായി ഇതാ ആദ്യത്തെ പടിയായി പ്രദീപ് കുമാറിനെ എടുത്തിരിക്കുന്നു. വി എസ് പക്ഷക്കാരനായ പ്രദീപ് കുമാറിനെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്.
Private secretary.
ആ നിങ്ങൾ നോക്കിക്കോളൂ, ഈ ഗോപിനാഥിനൊരു സ്ഥാനാർത്ഥിത്വം ഉറപ്പാണ്. നിങ്ങളാരും വിചാരിക്കുന്ന പോലെയല്ല പിണറായി വിജയൻ. ഗോപിനാഥിനെ നിർത്തേണ്ട നിയോജക മണ്ഡലം വരെ പിണറായി വിജയൻ എഴുതി വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ പാലക്കാട് വിമത ശബ്ദം പാർട്ടിക്കകത്ത് ഒരുപാടുണ്ട്. ഏ ഈ പറയുന്ന പാലക്കാട് നിരവധി വിമത ശബ്ദമുണ്ട്. പി കെ ശശി എന്ന് പറഞ്ഞൊരു സുന്ദരനും സുമുഖനുമായ അറുപത്തഞ്ചുകാരനും അറുപത്തിരണ്ടുകാരനും ഉണ്ട്. അവർക്ക് പാർട്ടിക്കകത്ത് സുലഭമാണ്. ശശിമാരെ കൊണ്ട് നിവർത്തിയില്ലാത്തതാണ്. എല്ലാം ബുദ്ധിശാലികളായ ശശിമാരാണ്.
അതെ,
അതെ. അപ്പോൾ ഈ ശശിമാർക്ക് ദൗർബല്യങ്ങളുമുണ്ട്. ആ ദൗർബല്യങ്ങളൊന്നും ഇനി നടക്കൂല. ചിലപ്പോൾ മറ്റേ ശശി തലയിൽ ഫ്ലാഷ് ലൈറ്റ് അടിച്ച മിനുങ്ങുന്ന ശശിക്ക് ചിലപ്പോൾ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഇത്തരത്തിൽ നിയോജക മണ്ഡലം വരെ നിയോജക മണ്ഡലം വരെ പിണറായി വിജയൻ കണ്ടിട്ടായിരിക്കും കെട്ടിപ്പിടിക്കാൻ പോയത്. സുകുമാരൻ നായർ സാറിനെ കാണാൻ പോയി, അദ്ദേഹത്തിന് വയ്യാതിരിക്കുമ്പോൾ. ഇന്നലെ വരെ സുകുമാരൻ നായർ സാർ ഒരു വാക്ക് പിണറായി വിജയനെതിരെ പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിന് അനുകൂലമായി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെ അദ്ദേഹം കാണാൻ പോയി. വെള്ളാപ്പള്ളി സാറിന് ഹാരമിട്ടു, കെട്ടിപ്പിടിച്ചു, ഉമ്മ കൊടുത്തില്ലെന്നേ ഉള്ളൂ, അല്ലയോ?
കൊടുക്കായിരുന്നു.
കൊടുക്കായിരുന്നു തീർച്ചയായിട്ടും. അദ്ദേഹം അതാണ് ഷാജിയേട്ടൻ പറയുന്നത്. ഷാജിയേട്ടൻ പാണ്ഡ്യാല ഷാജിയേട്ടൻ പറയും അങ്ങനെയുള്ള വികാരങ്ങളൊന്നും അദ്ദേഹത്തിന് ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ അതൊന്നും പ്രതീക്ഷിക്കേണ്ട. ചിലപ്പോൾ ഒരു ചിരി വരെ ചിരിച്ചാൽ, ചിരിച്ച് കിട്ടിയാൽ ഭാഗ്യമെന്ന് പറയും. അങ്ങനെ ഒരു ചിരി ഗോവിന്ദാന്റെ കല്യാണത്തിന് പോയി ചിരിച്ചു, കെട്ടിപ്പിടിക്കുക, ഇതാണ് അദ്ദേഹം ചിരിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ഇത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് രണ്ട് മൂന്ന് കാര്യം പ്രദീപ് കുമാർ വന്നു. ഇനി അദ്ദേഹം ചെയ്യാൻ പോകുന്ന വേറൊരു കാര്യം എന്നറിയോ? തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല, ഓരോ ജില്ലയുടെയും പാർട്ടിക്കകത്തുള്ള ആൾക്കാരുടെ അണികളുടെ സ്വഭാവം അദ്ദേഹം നോക്കും. നോക്കിയിട്ട് തിരുവനന്തപുരം ജില്ലയിൽ വി എസ് പക്ഷക്കാർക്ക് ഇപ്പോഴും അടി കൂടെ തനിക്കിട്ട് പാലം പണി പണിയുന്നുണ്ടെന്നറിയാം. വി എസ് പക്ഷക്കാരന്മാർ ഇവിടെ കുറേ തെണ്ടികളുണ്ട്, അവനെയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടോ. അതുകൊണ്ട് അവനൊക്കെ മറുപടിയായിട്ട് ആൻസൽ തന്നെ ചിലപ്പോൾ മന്ത്രിയാക്കും.
ആൻസലൻ നെയ്യാറ്റിൻകര നാടാർ സമുദായം ദാ കൊടുത്തു, ആൻസലനെ നിർത്തി. അപ്പോൾ ഇന്നലെ വരെ സഖാവ് നമ്മളൊന്നും മൈൻഡ് ചെയ്യില്ല, ആൻസലൻ ആയിട്ടുണ്ട്. അപ്പോൾ പാറശാല, നെയ്യാറ്റിൻകര, ബാലരാമപുരം, ചിലപ്പം വേറെ എന്തൊക്കെ അങ്ങനെ കൊല്ലം ജില്ലയിൽ. പിന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രതിഭാഹരിയെ വരെ ചിലപ്പോൾ കായംകുളത്ത് പിടിച്ച് എന്തെങ്കിലും ചെയ്യും.
ആ പ്രതിഭാഹരിക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
അല്ല, പ്രതിഭാഹരിക്ക് ഞാൻ പറയട്ടെ, ഇപ്പം
അല്ല, അവർക്ക് അ- അർഹതയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അല്ല ഞാൻ പറയട്ടെ, അവർ വിമത ശബ്ദമാണ്, അവർ വിമത ശബ്ദമാണ്.
അർഹതയുണ്ട്.
ഇപ്പം എക്സൈസ് ഉദ്യോഗസ്ഥർ സജി ചെറിയാൻ രണ്ട് തവണയാക്കി. ഈ രണ്ട് തവണ ആക്കിയതും സജി ചെറിയാനെ കൊണ്ട് ഈ വരുന്ന കാലം വരെ എന്തെങ്കിലുമൊക്കെ നേട്ടമില്ലാതെ പിണറായി രണ്ട് ടേമും പിടിച്ച് അവിടെ ഇരുത്തൂല.
ഇല്ല,
ആ അപ്പോൾ സജി ചെറിയാനെ മാറ്റി കഴിയുമ്പോൾ ഇനി വരുന്ന ഒരു കൊല്ലം സജി ചെറിയാനേ നിനക്ക് രണ്ട് തവണ തന്നില്ലേ, ആ രണ്ട് തവണ കൊണ്ട് എനിക്ക് നേട്ടം ഉണ്ടായത് അണ്ടർസ്റ്റുഡാണ്, അദ്ദേഹം അണ്ടർസ്റ്റുഡാണത്, നിങ്ങൾക്ക് നേട്ടം ഉണ്ടായില്ലേ, അതായിരിക്കും പുറത്തു പറഞ്ഞത്. ഓക്കെ, ഇങ്ങനെ പിണറായി വിജയൻ ഇങ്ങനെ നീക്കം തുടങ്ങിയിട്ടുണ്ട്. കെ സുധാകരൻ അത് പിടികിട്ടി. തൻ്റെ നാട്ടുകാരനാണ്, അയാളെ ബൈ പൊളിറ്റിക്കലി അറിയാവുന്ന ഒരാളാണ്. Then Sudhakaran പറഞ്ഞു, നിങ്ങളങ്ങനെ കുളിച്ചേറിയിരിക്കണ്ട പിണറായി വിജയ, എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ എന്തൊക്കെ ചെയ്തു തുടങ്ങിയെന്നറിയാം, നിങ്ങളങ്ങനെ മുഖ്യമന്ത്രി ആവൂല. പക്ഷെ എന്ത് ചെയ്യേ, ഒരു വർക്കിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ആ വർക്കിംഗ് കമ്മിറ്റി ഇത്രയും ദിവസമായിട്ട് എന്ത് തുടങ്ങി? മുരളീധരൻ ഒരു കമൻ്റ് അടിക്കും, തരൂർ ഇതാ പോകാൻ പോയപ്പോൾ ജയറാം രമേശ് കാലി പിടിച്ച് വലിക്കണം അല്ലേ? അപ്പോൾ ഇതെന്തിവിടെ നടക്കും? പിണറായി വിജയന് ഒരിക്കൽ കൂടെ ഗോളടിക്കാൻ നമ്മളെ പെനാൽറ്റി അതിനുള്ള നിലവാരത്തില്ല.
അതിനുള്ള നിലവരക്കലാണ് കോൺഗ്രസ് ചെയ്യുന്നത് മുഴുവൻ.
കാര്യം നമ്മൾ ഗോളടിക്കാൻ അവസരം വരുന്നത് നമ്മൾ ഫുട്ബോൾ കളി പറയുകയാണെങ്കിൽ മധ്യനിരയിൽ നിന്ന് പന്ത് കൊടുത്ത് റൈറ്റ് വിങ്ങിലോ ലെഫ്റ്റ് വിങ്ങിലോ ടാലൻ്റുള്ളൊരു കളിക്കാരൻ പിന്നെ പെനാൽറ്റി ബോക്സിനകത്ത് കയറുന്നു, ഡ്രിബിൾ ചെയ്യുകയോ അല്ലെങ്കിൽ അല്ലാതെയോ ഗോളാക്കി മാറ്റുന്നു. പൊത്ത ഗോളിയാണ് നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഗോൾ കയറും. അത്തരത്തിലൊരു പൊത്ത ഗോളിയുടെ ഒരു രീതിയിലാണ് ഇവിടെ കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പൊന്നെ, ഈ നിപ്പൊന്നും പറ്റത്തില്ല കോൺഗ്രസിനെ സംബന്ധിച്ച്, ഇതൊന്നും നടക്കത്തില്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്ന് പറയുന്നത് എണ്ണയിട്ട യന്ത്രമാണ്. ഇന്നലെ വരെ പിണങ്ങി നിന്നവനെ നാളെ അവർ സൂത്രത്തിൽ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള മയക്ക് ബുദ്ധി, മയക്ക് വെടിവെക്കാനുള്ള കഴിവ് സി പി എമ്മിനേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു പാർട്ടിക്കുമില്ല. ഇപ്പോൾ പിണങ്ങി നിൽക്കുന്നവനാണെങ്കിൽ ഒരു അഞ്ച് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ പത്ത് വർഷത്തിനിടയിൽ നിനക്ക് ഇന്നതൊക്കെ ഞങ്ങൾ ചെയ്തു തന്നില്ലേടേ, ഇത്രയൊക്കെ പാർട്ടി കൊണ്ട് ഉണ്ടായില്ലേടേ എന്ന് പറഞ്ഞ് ബോധിപ്പിക്കാൻ അവർക്ക് കഴിയും. Then അതിൻ്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ എന്ന നേതാവ് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ ദാ രംഗത്തിറങ്ങിയിരിക്കുന്നു. തുടക്കമെന്ന രീതിയിൽ സാമുദായിക നേതാക്കളെ കണ്ടു, അടുത്ത ഗോപിനാഥിനെ കാണാൻ പോയി. ഇതേപോലെ നമ്മൾ ആരെങ്കിലും സത്യം പറഞ്ഞാൽ ഞാൻ അതിശയിച്ചു, അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രിയായപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ പോയപ്പോൾ ഇയാളെന്തിനു ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ പോകണം എന്ന് നമ്മൾ അതിശയിച്ചു. അദ്ദേഹം പോയി. അതാണ് പിണറായി വിജയൻ. ഏതായാലും നമ്മൾ പിണറായി വിജയനെ പുകഴ്ത്താനൊന്നുമല്ല ഈ എപ്പിസോഡ് ചെയ്യുന്നത്. നമ്മൾ പറയുന്നത് അദ്ദേഹത്തിലെ പൊളിറ്റീഷ്യൻ ദാ ഇറങ്ങിയിട്ടുണ്ട്, അരയും തലയും മുറുക്കി. വെറുതെ വാക്കുകൾ കൊണ്ട് അമ്മാനം ആടിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല സുധാകരൻ സാറേ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.